നടി mamtamohandas നിരവധി പേർക്ക് പ്രചോദനമാണ്. ഒന്നിലേറെ തവണ ക്യാൻസർ, പിന്നീടുണ്ടായ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്നീ പ്രതിസന്ധി ഘട്ടങ്ങളെയെല്ലാം മംത അതിജീവിച്ചു. ഒട്ടും എളുപ്പമായിരുന്നില്ല മംതയ്ക്ക് ഈ യാത്ര. കരിയറിൽ വലിയ അവസരങ്ങൾ തേടിവരുന്ന കാലഘട്ടത്തിലാണ് മംത അസുഖബാധിതയാകുന്നത്. അന്ന് ചികിത്സിച്ച് ഭേദമായെങ്കിലും പിന്നീട് വീണ്ടും ക്യാൻസർ വന്നു. ഇതും മംത അതിജീവിച്ചു. മംതയുടെ ആത്മധൈര്യം നിരവധി ക്യാൻസർ ബാധിതർക്ക് പ്രചോദനമാണ്. മുമ്പൊരിക്കൽ മംത താൻ ക്യാൻസർ ബാധിതയായ നാളുകളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ആരോഗ്യപ്രശ്നം വന്നപ്പോൾ എന്റെ ജീവിതം തന്നെ സിനിമയാണെന്ന് തോന്നി. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഒരുപാട് സിനിമകൾ ചെയ്യാനുണ്ടായിരുന്നു. ആ സമയത്താണ് പാസഞ്ചർ റിലീസായത്. പെട്ടെന്ന് ഡാഡി എല്ലാവരെയും വിളിച്ച് മംതയ്ക്കിപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് വളരെ ബുദ്ധിമുട്ടി ഞാൻ ഒരു തെലുങ്ക് സിനിമ ചെയ്തു. നാഗാർജുനയ്ക്കൊപ്പം ചെയ്ത കെഡി എന്ന സിനിമയായിരുന്നു അത്. വലിയ രീതിയിൽ ഈ സിനിമ എന്നെ സഹായിച്ചു. ആ ക്രൈസിസിൽ വർക്ക് ചെയ്യാനുള്ള തീരുമാനം ഞാനെടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരുന്നു. ഓരോ മാസം കഴിയുമ്പോഴും ആരോഗ്യനില മോശമാകും. ഫിസിക്കലി കാണാൻ മോശമാകും. ആ സിനിമയിൽ ചെയ്യുന്ന ക്യാരക്ടറിന് വേണ്ടി ഞാൻ പിടിച്ചുനിന്നു. ഷൂട്ടിലെ ആദ്യത്തെ ദിവസത്തേതുപോലെ തന്നെയായിരിക്കാൻ ഞാൻ ശ്രമിച്ചു. അങ്ങനെ കെഡി പൂർത്തിയാക്കി. ട്രീറ്റ്മെന്റ് പൂർത്തിയാക്കി ഞാൻ തിരിച്ചുവന്നു. കഥ തുടരുന്നു എന്ന സിനിമ എന്റെ മുന്നിലുണ്ടായിരുന്നു. ആരെയും വിളിച്ചിട്ട് ലഭിച്ചതല്ല. കീമോ കഴിയുന്നതിന്റെ അവസാന ആഴ്ചയാണ് സേതു മണ്ണാർക്കാട് സത്യൻ അന്തിക്കാടിന്റെ സിനിമയ്ക്ക് വിളിക്കുന്നത്. അത് കഴിഞ്ഞയുടനെ അൻവർ എന്ന സിനിമ റെഡിയായെന്നും mamtamohandas അന്ന് പറഞ്ഞു. അസുഖത്തെക്കുറിച്ച് ജനങ്ങളോട് തുറന്നുപറഞ്ഞ ഘട്ടത്തെക്കുറിച്ചും മംത സംസാരിച്ചു. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ മുടിയെവിടെ എന്ന് ഒരുപാട് പേർ ചോദിച്ചു. അമ്മേ എന്തിനാണ് ഒളിക്കുന്നതെന്ന് ചോദിച്ച് താൻ തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതെന്നും മംത അന്ന് വ്യക്തമാക്കി. മയൂഖം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നുവന്ന മംത വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ആരോഗ്യപ്രശ്നങ്ങൾ കാരണം ഒന്നിലേറെ തവണ നടിയുടെ കരിയറിന് ഇടവേള വന്നിട്ടുണ്ട്. രണ്ടാമത് ക്യാൻസർ വന്നപ്പോൾ അമേരിക്കയിലേക്ക് ഒറ്റയ്ക്ക് പോയി ചികിത്സ നടത്തുകയായിരുന്നു മംത. വൈകാതെ താരം പഴയ ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. ഇപ്പോഴും തന്റെ അതിജീവന കഥയെക്കുറിച്ച് മംത തുറന്നു സംസാരിക്കാറുണ്ട്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം മംത ഇന്ന് സിനിമകൾ ചെയ്യുന്നുണ്ട്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.